നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ നിരന്തരം വാർത്തയാവുന്ന സാഹചര്യമുണ്ട്. ഇതിനിടയിലായി ഹേമ കമ്മിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഒരു നടി 7ഓ 8ഓ പേരുടെ പേരിൽ ആരോപണം ഉന്നയിച്ചു വന്നു. അവരെ പീഡിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവർക്ക് ഉണ്ടായ അനുഭവങ്ങൾ പരാതിയുമായി വന്നു. അത് പിന്നീട് വലിയ രീതിയിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ പിന്നാലെയൊക്കെ മാധ്യമങ്ങളിൽ ഒരു ഭയങ്കര ഓട്ടമായിരുന്നു. എന്നാൽ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാം, ഇത്തരക്കാരുടെ പിന്നിൽ ഞാൻ ഓടിയിട്ടില്ല, അവരുമായിട്ടൊരു അഭിമുഖം എടുക്കുകയും ചെയ്തിട്ടില്ല. ജയസൂര്യയുടെ പേരിൽ, മണിയൻപിള്ള രാജുവിൻ്റെ പേരിൽ, ഇടവേള ബാബുവിൻ്റെ പേര്, അതോടൊപ്പം തന്നെ mukesh ഇൻ്റെ പേര്, ഇങ്ങനെ നിരവധി ആളുകൾ, 7 പേരുടെ പേരാണ് ഒരു സ്ത്രീ, ആലുവ സ്വദേശിയായ ഒരു സ്ത്രീ ഉന്നയിച്ചത്. ഇപ്പോൾ ആ സ്ത്രീ തന്നെ പറയുന്നു, ഞാൻ ഈ കേസിനൊന്നുമില്ല, ഞാൻ പിൻവലിക്കുകയാണ് കേസെന്ന് പറയുന്നു. അത് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ, മെയിൻ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു ഈ സ്ത്രീ ഈ കാര്യങ്ങളെല്ലാം ആളുകളെ അറിയിച്ചുകൊണ്ട്. അങ്ങനെയാണ് ഓരോ മാധ്യമപ്രവർത്തകരും ഓടി ഇവരുടെ അടുത്ത് എത്തി എക്സ്ക്ലൂസീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതാ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ തന്നെ ഈ സ്ത്രീ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. ഈ കുറിപ്പ് ഇപ്രകാരമാണ്: ഞാൻ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മുന്നോട്ട് വന്നത്. എൻ്റെ ലക്ഷ്യം ഇനിയും ഒരു പെൺകുട്ടികളോടും അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കരുത്. എന്നാൽ എനിക്കെതിരെയുള്ള കള്ള പോക്സോ കേസ് തെളിയിക്കാൻ ഗവൺമെൻറ്റിനും കഴിഞ്ഞില്ല. ഒരു മീഡിയ പോലും മുമ്പോട്ട് വന്നില്ല, എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എല്ലാ കേസുകളും ഞാൻ പിൻവലിക്കാൻ പോണു. കാരണം പോക്സോ കേസ് കള്ളക്കേസ് ആണെന്നറിഞ്ഞിട്ടും ആ സ്ത്രീക്കെതിരെ അഥവാ അവളുടെ പുറകിൽ അവളെ ചെയ്യിപ്പിച്ചവരെ പിടിക്കാൻ ശ്രമിക്കുന്നില്ല. മീഡിയയ്ക്ക് പോലും അനക്കമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാത്തിൽ നിന്നും സ്വയം പിന്മാറുന്നു എന്നാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ സ്ത്രീ മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഈ കേസ് SIT ആണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. SITയിൽ മൊഴി നൽകിയിരുന്നു, വലിയ രീതിയിലുള്ള മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം ആ കേസുമായി മുന്നോട്ട് പോകുന്നതിന് ഇടയിലാണ് ഇപ്പോൾ ഈ സ്ത്രീ ഇത്തരമൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതു, ഇത് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇത്രയും പേര് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും എന്നുള്ള ചോദ്യചിഹ്നം ഇവിടെ ബാക്കി നിന്നിരുന്നു. എന്നാൽ വലിയ രീതിയിൽ ആഘോഷമാക്കിയ മാധ്യമങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ പെൺകുട്ടി, ഈ സ്ത്രീ പറഞ്ഞ പല ആളുകളുടെ പേരും അവർക്ക് കുടുംബമുണ്ടായിരുന്നു. അവർക്കുണ്ടായ ഡാമേജ് ആര് പരിഹരിക്കും? ബാലേന്ദ്ര മേനോന്റെ പേരിലൊക്കെ പിന്നീട് വന്നു. അങ്ങനെ എത്ര പേരുടെ പേരിലാണ് വന്നതെന്നറിയോ? ഇവർക്കൊക്കെ ഉണ്ടായ ഡാമേജ് ആര് പരിഗണിക്കും? കേസ് കൊടുത്ത് മാക്സിമം അവരെ അവഹേളിച്ചു, ഇപ്പോൾ കേസിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു ശരി തെറ്റ് കണ്ടെത്തേണ്ടതുണ്ട്. ഇത്തരംകാർക്കെതിരെ നടപടിയാണ് വേണ്ടത്. കേസ് കൊടുക്കുന്നു, പിന്നെ പിൻവലിക്കുന്നു, തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് പിൻവലിക്കും, ഗവൺമെന്റ് കൂടെ നിന്നില്ല എന്നുള്ള മുടന്ത ന്യായങ്ങളൊക്കെ പറഞ്ഞത് പിൻവലിക്കുമ്പോൾ ഈ ഇത്തരക്കാർക്കെതിരെ കേസെടുക്കുകയും ഇത്തരക്കാർക്കെതിരെ വലിയ രീതിയിലുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാം, ഇത്തരക്കാർക്ക് പിന്നിൽ പോകാത്ത ഏക ഒരു ചാനൽ എന്ന നിലയിൽ, ഏക ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനായിരുന്നു ഉണ്ടായിരുന്നുവെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. ഇത്തരക്കാരെ തിരിച്ചറിയേണ്ട സാഹചര്യമുണ്ട്. എന്തായാലും ഇപ്പോൾ 7 പേർക്കെതിരെ നൽകിയ പരാതി പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി നിയമക്കുരുക്കുകളൊക്കെ ഉണ്ട്, കേസ് കൊടുത്തിട്ട് പിൻവലിക്കുന്ന നിയമക്കുരുക്കുകളൊക്കെ ഉണ്ട്, കോടതിയിൽ എത്തിയിരിക്കുന്ന കേസാണ്. അത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. എനിക്ക് അഭിമുഖം തന്ന സ്വാശ്രയക്കെതിരെ വരെ കേസുമായി മുന്നോട്ട് പോയ ആളാണ് ഈ സ്ത്രീ എന്ന എടുത്തു പറയണം. ഒരു അഭിമുഖം തന്നതിനെതിരെ സ്വാശ്രയക്കെതിരെ പരാതിയുമായി പോയി. പിന്നീട് സ്വാശ്രയക്ക് അമ്മ സംഘടന പൂർണ്ണമായി പിന്തുണ നൽകുകയും ചെയ്തു. എന്തായാലും ഒരു കാര്യം അക്കമിട്ട് പറയുന്നു, ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയുമായി പോകണം. നിയമവ്യവസ്ഥ വരെ ഇവർക്കെതിരെ വേണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, സമൂഹം ആഗ്രഹിക്കുന്നത്.